ഭക്തജനങ്ങളെ, താളവാദ്യ കലയുടെ കുലപതി ശ്രീ pallavaoor devanarayanan ചെണ്ടയിലെ മഹാമാന്ത്രികൻ ശ്രീ കാറൽമണ്ണ രാമപ്പൊതുവാളും അക്ഷരാർത്ഥത്തിൽ മത്സരിക്കുന്ന ഈ മുഹൂർത്തത്തിൽ കൂട്ടം കൂടി നിന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ഭക്തജനങ്ങൾ കലാകാരന്മാർക്ക് അസൗകര്യമുണ്ടാകാത്ത വിധം അല്പം മാറി നിൽക്കാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
രാമപൊതുവാളെ.
അങ്ങനെ പോയാലോ പൊതുവാളെ? പിടിച്ചു കുമാരാ.
ചെണ്ടപ്പുറത്ത് ചതിയും കള്ളവുമില്ല. നേരെ നിന്ന് കൊട്ടിത്തോൽപ്പിച്ചാൽ ദേവനാരായണൻ അടിയറവ് പറയും. വേണ്ടി വന്നാ ക്ഷൗരം ചെയ്തു തരും. തന്തയില്ലാഴ കാണിച്ചാലുണ്ടല്ലോ വെട്ടും ഞാൻ ഈ കയ്യ്. കുമാരാ, വണ്ടി എടുക്ക്.
ഒന്ന് ഓഫീസ് വരെ വന്ന് ആ വൗച്ചറിൽ ഒപ്പിട്ടാൽ.
വേണ്ടെനിക്ക് പ്രതിഫലം. അത് ഈ കള്ളപ്പൊതുവാളുടെ ശവസംസ്കാരത്തിന് എന്റെ വക സംഭാവനയായിട്ട് ചിട്ടെഴുതിക്കോളൂ. വരിക.
സത്യം പറഞ്ഞ പൂരം കാണാനോ പഞ്ചാരി മേളം കേൾക്കാനോ അല്ല മലമക്കാവിൽ ആള് കൂടിയത്.
പിന്നെ
ദേവേട്ടന്റെ ഒരു ശാസ്ത്രം ഉണ്ടല്ലോ.
എന്താ ശാസ്ത്രം?
അതേനെ, ഒരു ടൈം കഴിഞ്ഞാ ഒരു തല്ലി. ആ ശാസ്ത്രം.
അതായത് ഈ പുട്ടിന് തേങ്ങയിടുന്ന പോലെ ഒരു തായമ്പക ഒരു തല്ല്, ഒരു തായമ്പക ഒരു തല്ല്.
ഒന്ന് പോടോ മാരാരെ. തൊഴിലിൽ കള്ളം കാണിക്കുന്നവൻ ആരായിരുന്നാലും ശരി, അവന് മാപ്പ് കൊടുക്കില്ല ദേവനാരായണൻ. തിരിയേഴും തെളിയുന്ന നിലവിളക്കിന് മുമ്പിൽ നിന്ന് സർവേശ്വരന്മാരെയും ധ്യാനിച്ച് ചെണ്ടയെടുത്ത് കൊട്ടാൻ തുടങ്ങിയാൽ കാലിന്റെ പെരുവിരലിൽ നിന്ന് തുടങ്ങും ഒരു തീപ്പൊരി കത്താൻ. പതികാലം കൊട്ടിക്കഴിഞ്ഞ് കൂറിലേക്ക് കടക്കുമ്പോ ആ തീപ്പൊരി ഒരു പന്തായിട്ട് നാഭി വഴി നെഞ്ചു വഴി മേലോട്ട് അങ്ങനെ കത്തിക്കയറും. ബ്രഹ്മസമാധി നിർവാണം എന്നൊക്കെ കേട്ടില്ലേ മാരാര്?
പിന്നെ
അതാ അപ്പൊ സംഭവിക്കുക. ആ നിന്ന നിപ്പ് തന്നെ ഈ ഹൃദയമിടിപ്പിന്റെ തായമ്പക അങ്ങോട്ട് കൊട്ടി കലാശിച്ചു പോയാലും അറിയില്ല മാരാരെ ഞാൻ.
ഒരു കുപ്പി കൊണ്ട് എടുക്കട്ടെ ദേവേട്ടാ?
ഓ.
വേണ്ട, എനിക്കൊരു പുക മതി. പുക എവിടെ കിട്ടാൻ മാരാരെ വേടി?
ആ, ഇതാ ഇതാ.
വേണ്ട ദേവേട്ട, മതി.
പോടാ പോടാ പോടാ. കുമാര, രണ്ടു കുപ്പി നാടൻ വാറ്റും ഒരു പൊതി കഞ്ചാവും തലയ്ക്ക് പിടിച്ചാൽ അച്ചുതണ്ടിൽ നീ ഭൂമി വലിച്ച് പറിച്ചെടുത്ത് പുറങ്കാല് കൊണ്ട് തായമ്പക കൊട്ടും ദേവനാരായണൻ.
എന്തോ?
മനസ്സിലായോ?
അതങ്ങനെയല്ല.
ആ.
ജീവിച്ചിരിപ്പുണ്ടോ, കണ്ടവന്റെ തല്ലുകൊണ്ട് ചത്തോ എന്നൊക്കെ ആർക്കറിയാം?
ദൈവത്തെ വിചാരിച്ച് ഈ സന്ധ്യാനേരത്ത് ഫലിക്കണ വാക്കുകളൊന്നും പറയല്ലേ നിങ്ങള്.
സത്യമല്ലേ പറഞ്ഞത് ഞാൻ? ഒരു എന്റെ തോളിലിട്ട് ദേശാടനത്തിനിറങ്ങി കണ്ട പൂരപ്പറമ്പിലും കള്ളുഷാപ്പിലും ജീവിച്ച് തീർക്കല്ലേ അവനീ ജീവിതം.
ഒന്ന് പതുക്കെ പറയൂ, അവള് കേൾക്കും. എന്തിനാ അതിനെ വേദനിപ്പിക്കണേ? നമ്മളെങ്കിലും കൊടുക്കണ്ടേ അതിനിത്തിരി മനസമാധാനം?
ഉം നന്നാവും മനുഷ്യനാവും എന്നൊക്കെ നിരീക്ഷല്ലേ ആ ശങ്കരപ്പൊതുവാളുടെ കാല് പിടിച്ച് ഇവളെ അവനെ ഞാൻ ദാനമായിട്ട് കൊണ്ട് കൊടുത്തത്. മറന്നോ നീ?
അവിടെയാ നമുക്ക് പിഴച്ചത്. അവൻ മോഹിച്ച പെണ്ണ് ഇപ്പോഴും അവന്റെ മനസ്സിൽ കിടന്ന് നേറുന്നുണ്ട്.
അതിനാ നികൃഷ്ട ജന്മം കെട്ടിത്തൂങ്ങി ചത്തില്ലേ?
കുറ്റപ്പെടുത്തല്ല ഞാൻ, നിങ്ങളുടെ ഒരു ദുർവാശി കാരണ അതതിന്റെ ജീവൻ ഒടുക്കിയത്.
ഉം ഒന്നും വേണ്ടാരെന്ന് എനിക്ക് ഇപ്പൊ തോന്നണ്. എന്റെ മോളെ ദ്രോഹിച്ചോ അവഗണിച്ചോ ഒക്കെ എന്നോടുള്ള പ്രതികാരം തീർക്കവൻ. മുണ്ടനം ചെയ്താ മുടിയെ പോകൂ ഭാഗീരഥി, തലവരമായില്ല. ആ കുട്ടിയുടെ കണ്ണീര് മാത്രം മതി അവൻ ഈ ജന്മം മുഴുവൻ കിടന്ന് നരയിക്കാൻ.
മോളെന്താ അവിടെ നിന്ന് കളഞ്ഞേ? ഇങ്ങട് വാ.
മോളെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല അച്ഛൻ.
എനിക്ക് സങ്കടമൊന്നുമില്ല അച്ഛ. ദേവേട്ടനെ ആരും ശപിക്കാണ്ടിരുന്നാ മതി.